സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അധ്യാപനമാണ് സേവനം എന്ന തലവാചകത്തിൽ പാലക്കാട് ജില്ലാ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സമ്മേളനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നടക്കുന്ന
നവജാഗരണ മുന്നേറ്റങ്ങളിൽ അതുല്യമായ പങ്കുവഹിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിത സഭ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ 40 കേന്ദ്രങ്ങളിൽ നടത്തിവരുന്ന പ്രൗഢമായ സമ്മേളനങ്ങളുടെ ഭാഗമായി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നടക്കുന്ന പ്രൗഢമായ റാലിയാണ് ഈ വഴിയെ ധന്യമാക്കി കടന്നു വരുന്നത്.
മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം. വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം. വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. മുമ്പോട്ട് പോകാൻ വഴികളില്ല, നാമ്പിന്റെ ചുണ്ടോ നനഞ്ഞതില്ല. മുമ്പോട്ട് പോകാൻ വഴികളില്ല, നാമ്പിന്റെ ചുണ്ടോ നനഞ്ഞതില്ല. അടിവേരു പല കുഞ്ഞുവേരിനെ പെറ്റിട്ടു അവ മണ്ണിലാകെ പടർന്നു, അതു ജീവനെ തേടി നടന്നു. മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം. വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. മാനം കറുത്തു, മേഘം ചിരിച്ചു, മഷിയായി പെയ്തു മഴത്തുള്ളികൾ. വിത്തിന്റെ ഉള്ളിൽ ചോര ചലിച്ചു, ജീവേകി ഹൃദയം തുടിച്ചു. അതിൽ ഫലമായി വാക്കുകൾ കായ്ച്ചു. അന്തിമാനച്ചോപ്പ് മായുന്ന നേരം വെട്ടമായി പൂവിട്ടതക്ഷരം. പുസ്തകപ്പാടത്തു കൊയ്യുന്ന തൂലിക പാടുന്ന പാട്ടുകൾക്കിന്നും ജീവനുണ്ട്, അസ്ഥിയിൽ പറ്റിയ ചോരയുണ്ട്. മാനത്ത് വിത്തുകൾ പാകി.
മുളച്ചു താഴത്ത് നക്ഷത്രമാ.
ആ മനുഷ്യനെ നശിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള കാര്യങ്ങളോടും നമ്മൾ ശക്തമായി പ്രതികരിക്കണം. വർഗീയത എതിർക്കണം, തീവ്രവാദത്തെ എതിർക്കണം, ഭീകരവാദത്തെ എതിർക്കണം. മനുഷ്യന്റെ ബുദ്ധി കൊള്ളയടിക്കുന്ന ലഹരിക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. SJMന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഒരു കാര്യം മണ്ണാർക്കാട് ടൗണിൽ എന്നെ കേട്ടു നിൽക്കുന്നവരോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. മദ്യം നാശമാണെന്നറിയാത്ത ആരെങ്കിലും മലയാളികൾക്കിടയിലുണ്ടോ? 3.5 കോടി ജനങ്ങൾ താമസിക്കുന്ന കൊച്ചു കേരളം, ആ കൊച്ചു കേരളത്തിൽ ഈ കഴിഞ്ഞ ഓണത്തിലെ ഉത്രാട ദിനത്തില് നമ്മുടെ കേരളം വിറ്റഴിച്ച മദ്യത്തിന്റെ കണക്ക് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 136 കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് 10 കോടിയിലധികം രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചു പോയത്. ഓണത്തിന്റെ 10 നാളുകളിൽ കേരളം കുടിച്ച കള്ളിന്റെ കണക്ക് പുറത്തു വന്നു. 836 കോടി രൂപയുടെ മദ്യമായിരുന്നു അത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് 50 കോടി രൂപയുടെ മദ്യത്തിന്റെ അളവിന് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അവസ്ഥ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ഒരു കാലം നമ്മുടെ സാംസ്കാരിക കേരളത്തെ കുറിച്ച് നല്ല ആളുകൾ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം എന്നുള്ളത്. അതെ, പേരും പേരും പ്രശസ്തിയുമുള്ള ഒരു നാടായി നമ്മുടെ കേരളം മാറിയിരുന്നു. അത് മതസൗഹാർദ്ദത്തിലുണ്ട്, സാംസ്കാരികം അതിന്റെ തനിമ നിലനിർത്തുന്നതിലുണ്ട്. പക്ഷേ ഇന്ന് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലാണ് കേരളമുള്ളത്. ഒരു ഭാഗത്തെ രാസലഹരി പദാർത്ഥങ്ങൾ എത്രയാണ് പിന്നെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ, നമ്മുടെ നാടിന് വികസനമുണ്ടാകണമെങ്കിൽ, നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടാകണമെങ്കിൽ സകല മനുഷ്യരെയും ഭ്രാന്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ശബ്ദമുയർത്തുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇങ്ങനെ മനുഷ്യനുമായി ബന്ധപ്പെട്ട, മനുഷ്യൻ പ്രമേയമായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം കടന്നു വരുന്നത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 പിറവിയെടുത്ത സംഘടന 2026-ലേക്ക് 100 കൊല്ലം തികയുകയാണ്. ഈ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം വരാനിരിക്കുമ്പോൾ വൈവിധ്യമാർന്ന പരിപാടികളാണ് അൽഹംദുലില്ലാ സുന്നി പ്രാസ്ഥാനിക സംഘ കുടുംബത്തിന്റെ കീഴിൽ നടക്കുന്നത്. SJMന്റെ നേതൃത്വത്തിൽ ഇന്ന് ജില്ലാ സമ്മേളനവും ജില്ലാ റാലിയും നടന്നു. ഇനി സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ മുഴുവൻ സോണുകളിലും പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കാൻ 8 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങളെ കുറിച്ച് ആളുകൾക്ക് പ്രവാചകനെയും ഇസ്ലാമിനെയും പഠിപ്പിച്ചു കൊടുക്കുന്ന മനോഹരമായ സ്നേഹലോകം എന്ന് പറയുന്ന പ്രോഗ്രാം വരുന്നു. എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ആ പ്രോഗ്രാമിനോട് ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ കേവലം വർഗീയതയിലൂടെയാണ് മതം വളർത്തിയത് എന്ന് പറയുന്ന ആളുകൾ, തീവ്രവാദത്തിലൂടെയാണ് ലോകം ഇസ്ലാം കീഴടക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ, അവർ വായിക്കട്ടെ ഇസ്ലാമിലെ പ്രവാചകനെ. ഇസ്ലാമിലെ പ്രവാചകനെ സെയ്ദ് സൻആ എന്ന് പറയുന്ന ജൂതനായ ഒരു മനുഷ്യന്റെ കഥ നിങ്ങൾക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലും അലി റളിയല്ലാഹു അൻഹും വീട് വിട്ടിറങ്ങുന്ന സമയത്താണ് ഒരു ഗ്രാമീണനായ ഒരു സ്വഹാബി, ഒരു അറബി വന്നുകൊണ്ട് പറയുന്നത്, എന്റെ നാട്ടിൽ നിന്ന് ഒട്ടനവധി പേര് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ പ്രശ്നം പട്ടിണിയാണ്, അവര് ദാരിദ്ര്യത്തിലാണ്, അവരെ വീണ്ടും പട്ടിണി മാറ്റി ഇസ്ലാമിൽ നിന്ന് അകറ്റി കൊണ്ടുപോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് പ്രവാചകരെ, അങ്ങയിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചു വന്നതാണെന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ള അലി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകന്റെ ഒരു ചോദ്യമുണ്ട്. പ്രവാചകൻ അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, അങ്ങയുടെ പക്കലിൽ വല്ല ഭക്ഷണ സാധനം കൊടുക്കാനുണ്ടോ എന്ന്. അലി റളിയല്ലാഹു കൈമലർത്തി, ഒന്നുമില്ല നബി എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ടിരുന്ന സെയ്ദ് ബിൻ സൻആ എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ അല്പം ഈത്തപ്പഴം നൽകാം. അങ്ങനെ അദ്ദേഹം കുറച്ച് ഈത്തപ്പഴം കടമായിട്ട് നൽകി. അങ്ങനെ അദ്ദേഹത്തിന് അത് കൊടുത്തയച്ച് അദ്ദേഹം അതുമായി പോയി. അവധി എത്തുന്നതിന് മുമ്പ് തന്നെ മദീന പള്ളിയിൽ മഹാനായ മുത്തുനബി തങ്ങൾ ഇരിക്കുമ്പോ കൂടെ അബൂബക്കർ എന്നവരുണ്ട്, ഉമർ എന്നവരുണ്ട്, സ്വഹാബത്ത് കൂടെ ഇരിക്കുന്നുണ്ട്. ആ അവധി എത്തുന്നതിന് മുമ്പ് തന്നെ സെയ്ദ് ബിൻ സൻആ കിട്ടാനുള്ള ഈത്തപ്പഴത്തിന്റെ കണക്ക് ചോദിച്ചു വന്നു. മാന്യമായ രീതിയിലല്ല അദ്ദേഹം ചോദിച്ചത്, പരുഷമായ സ്വഭാവം കാണിച്ചുകൊണ്ടാണ് ചോദിച്ചത്. അള്ളാഹുവിന്റെ റസൂലിന്റെ തലപ്പാവ് പിടിച്ചു വലിച്ചു. ഇത് കണ്ട സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു വളരെയധികം വികാരപരമായി ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. പ്രവാചകൻ മുത്തുനബി തങ്ങൾ സെയ്ദ് ബിൻ സൻഅയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സമയമായിട്ടില്ലല്ലോ സെയ്ദേ, ഇനിയും അവധിയുണ്ടല്ലോ സെയ്ദേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി അതൊന്നും എനിക്ക് കേൾക്കണ്ട എന്നായിരുന്നു. പരുഷ സ്വഭാവത്തിൽ സംസാരിച്ചപ്പോൾ ഉമർ തങ്ങൾ അദ്ദേഹത്തെ ശകാരിച്ചു. ശകാരിച്ചപ്പോൾ സ്നേഹത്തിന്റെ പ്രവാചകൻ, ശാന്തിയുടെ പ്രവാചകൻ, സമാധാനത്തിന്റെ പ്രവാചകൻ, മാനുഷികതയെ ലോകത്തിന് മനോഹരമായി അവതരിപ്പിച്ചു കൊടുത്ത പ്രവാചകൻ ഉമർ റളിയല്ലാഹുവിനെ തിരുത്തി എന്നതാണ് ചരിത്രം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട്, ലോകത്തെങ്ങനെയാണ് ഇസ്ലാം വളരുന്നത്? അമേരിക്കയിലെ വാഷിംഗ്ടൺ കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക് പ്രകാരം അതിവേഗം ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ നയമാണ്, നിലപാടാണ്. ഉമർ റളിയല്ലാഹുവിനെ തിരുത്തിയിട്ട് പറഞ്ഞു, അദ്ദേഹം അങ്ങനെ ചോദിച്ചെങ്കിൽ പോലും നിങ്ങൾ മാന്യമായി പ്രതികരിക്കണം. അദ്ദേഹത്തോട് ശകാരിച്ചതിന്റെ പേരിൽ 20 ഈത്തപ്പഴം അധികം നൽകണമെന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലാണ് സെയ്ദ് ബിൻ സൻഅ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഹേതുവായതെങ്കിൽ, പ്രവാചകന്റെ മാതൃകാപരമായ ഇടപെടലുകളും ജീവിത നിലപാടുകളും അവിടുത്തെ സ്വഭാവ മഹിമയും ലോകത്ത് ഇസ്ലാം വളർത്തിയെങ്കിൽ ആ പ്രവാചകനെ വായിക്കാൻ, ആ പ്രവാചകൻ അടുത്തറിയാൻ, ഇസ്ലാമിലെ പ്രവാചകന്റെ സ്നേഹലോകത്തെ കുറിച്ച് മനസ്സിലാക്കാൻ, സാമൂഹിക ഇടപെടലുകളെ കുറിച്ച് മനസ്സിലാക്കാൻ, സ്വഭാവ സംസ്കാരങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ SYSന്റെ സോൺ കമ്മിറ്റികൾ ഒരുക്കുന്ന സ്നേഹലോകം പ്രോഗ്രാമിലേക്ക് എല്ലാ സഹോദരങ്ങളെയും ഇതര മത സുഹൃത്തുക്കൾക്കും പ്രത്യേകമായ ക്ഷണം ഇൻഷാ അല്ലാഹ് പരിപാടിയിലുണ്ട്. നിങ്ങൾ എല്ലാവരും ഇസ്ലാമിനെയും സ്നേഹത്തിന്റെ പ്രവാചകനെയും വായിക്കാൻ സംഘടന നടത്തുന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെടണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്നെ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്ത മുഴുവൻ സഹോദരങ്ങൾക്കും കൃതജ്ഞതയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.